ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ബിഗ്ഗ് ബോസ് സീസൺ സെവൻ വളരെ ആകാംക്ഷയോടെയാണ് മലയാളികൾ കാത്തിരിക്കുന്നത്. ആരൊക്കെയാകും ഇപ്രാവശ്യം മത്സരാർത്ഥികളായി വരിക എന്നുള്ള കൺഫ്യൂഷനിലാണ് പ്രേക്ഷകർ. ബിഗ് ബോസിൽ വരാൻ സാധ്യതയുള്ള കുറച്ച് വ്യക്തികൾ ആരൊക്കെ നോക്കാം. ഒന്നാമത്തെ ആളാണ് അൽഫല വിനോജ് ഖാൻ. യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ അൽഫല മലയാളികൾക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയയിൽ എട്ട് ലക്ഷം ഫോളോവേഴ്സുള്ള അൽഫല ഇപ്പോൾ സീരിയലിലും അഭിനയിക്കുന്നു. അടുത്തതാണ് it is me Qais official എന്ന ചാനലിന്റെ ഉടമ ഖൈസ്. റിയാക്ഷൻ വീഡിയോയിലൂടെ മലയാളികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ വ്യക്തിയാണ് ഖൈസ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിലേക്ക് വരാൻ ഏറെ സാധ്യതയും കൂടുതലാണ്. അടുത്തതാണ് ഫ്ലവേഴ്സ് ചാനലിലെ സ്റ്റാർ മാജിക്കിലെ മിന്നും താരമായ അനു എസ് കാർത്തു. നടിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ അനുവിന്റെ ആക്ടിങ്ങും സംസാരവുമാണ് പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയത്. അനു ബിഗ് ബോസിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലാണ്. അടുത്തതാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ തൊപ്പി. കൂടുതൽ യുവാക്കൾ ആരാധകരുള്ള തൊപ്പിയുടെ ബിഗ് ബോസ് ജീവിതം കാണാൻ ആഗ്രഹമുള്ളവരാണ് മലയാളികൾ. പക്ഷേ തൊപ്പിയും ബിഗ് ബോസിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം പ്രഡിക്ഷനാണ്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.